ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ഒരു കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഞാൻ ജനിക്കണേക്കാട്ടും മുന്നേ ഞാൻ ഇതിനെപ്പറ്റി നമ്മൾ കുറേയൊക്കെ നോക്കൂലോ ആ സമയത്ത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ഉണ്ണികൾക്ക് കണ്ണിൻ്റെ ഉള്ളിലും ഈ കൺമഷി കയറുന്നത് ഭയങ്കര ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹാംഫുള്ളായിട്ടുള്ള കണ്ടൻസൊക്കെ ഉള്ളതുകൊണ്ട് കൺമഷി കടയിൽ നിന്ന് മേടിച്ചിട്ടൊന്നും നമ്മൾ ആക്കി കൊടുക്കരുതെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യും, യൂട്യൂബിലൊക്കെ നോക്കി ഞാൻ ഒരു കൺമഷി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എട്ടാമത്തെ മാസത്തിലാണ് ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഉണ്ടാക്കിയ കൺമഷി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അതൊരു ചില്ലുകുപ്പിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഉണ്ണി കളിക്കണതിനിടയിൽ അത് പൊട്ടിപ്പോയി. അപ്പം ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ വീണ്ടും ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു വീഡിയോ എടുക്കാം. അന്ന് ഞാൻ കുറച്ചും ആയുർവേദിക് സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ നമുക്ക് കുറേ സമയമുണ്ടല്ലോ. ഇപ്പം അധികം സമയമില്ലാത്തതുകൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പേടിക്കണ്ട. നമുക്ക് പേടിക്കാതെ നമുക്ക് കുട്ടിക്ക് ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കൺമഷിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായി അത് പൊട്ടിയതിന് ശേഷം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ സമയം കിട്ടണില്ല. പിന്നെ വയ്യാണ്ടൊക്കെ ഇരിക്കണോണ്ട് പിന്നെ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതേപോലെ വിളക്കിലൊക്കെ ഇടുന്ന തിരി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെയ്യ് മേടിച്ചു. പിന്നെന്താ വേണ്ടേ, പിന്നെ നമുക്ക് ചെരാതും വേണം. ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ അടുപ്പിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിൻ്റെ കൂടെ വെച്ച് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്ന് ഞാൻ പുറത്താണ് വെച്ച് ചെയ്തത്. എന്നിട്ട് എൻ്റെ ചവിട്ടിയൊക്കെ കത്തിപ്പോയി ആദ്യം ചെയ്തപ്പോൾ. ഇന്നിപ്പോൾ എന്താ ഉണ്ടാവാൻ അറിയില്ല, നോക്കാം. ഓക്കെ, ഇതുപോലെ ഒരു സെറ്റപ്പിലൊക്കെയാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. സക്സസ് ആവുമെന്ന് അറിയില്ല. നോക്കിയേക്കാം. ഇതേപോലെ ഞാൻ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കണം. അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒരു സ്റ്റെയിൻലെസ് പ്ലേറ്റ് വെക്കണം. എന്നിട്ട് അതുമേയാണ് നമ്മൾ കരി വെച്ചിട്ട് അതിൽ നിന്നാണ് ഉള്ളിൽ നിന്നാണ് കരി നമ്മൾ ഇളക്കിയെടുക്കുക. ഞാൻ ഈ കൺമഷി ഉണ്ടാക്കണതിൻ്റെ പാരലായിട്ട് തന്നെ വേറൊരു കാര്യം കൂടെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പക്ഷേ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മുന്നേ ഞാൻ കേക്ക് ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൽ. പണ്ട് എപ്പോഴോ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അത് ശരിയായോ എന്ന് നോക്കാൻ പോകണം. എനിക്ക് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
കേക്ക് അവിടെ അത് പൊന്തി വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താവോന്നറിയില്ല, കുറച്ച് നേരമായിട്ടുള്ളൂ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ അത് ആവുന്ന സമയം കൊണ്ട് ഇവിടെയും ആക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ണി ഉറങ്ങാണ്, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എന്തായാലും കൺമഷി ഉണ്ടാക്കുന്നത് നോക്കാം. ഓക്കെ, നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ തിരി ഇങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ട് തിരികളും വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വെച്ച് ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല, നോക്കി നോക്കാം. എന്തായാലും ഒരു പ്ലേറ്റ് എടുക്കട്ടെ. പ്ലേറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ പ്ലേറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു നല്ലൊരു പ്ലേറ്റ് നോക്കി ഞാൻ എടുത്തു. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഇതിനകത്ത് വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് പൊയ്ക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം വെയിലത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ എന്തായാലും അതെടുക്കാം. നിങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്ന പരിപാടി നിങ്ങൾക്കുണ്ടാവും. ഞാൻ വെച്ചപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു അരമണിക്കൂർ ആവാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ഒന്ന് നോക്കാനുള്ളൊരു തോന്നലാണ്. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കും, പക്ഷെ അങ്ങനെ തുറന്ന് നോക്കാൻ പാടില്ല. ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കട്ടെ. ഓക്കെ, ശരിയായെന്ന് തോന്നുന്നുണ്ട്. ഇത് ഫുൾ ക്ലീനായിട്ടിരിക്കണേ. അപ്പം നമുക്ക് കേക്ക് നിർത്താറായി. ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ കേട്ടോ, നടുക്കിൽ നോക്കട്ടെ. ആ, നടുക്കിലായിട്ടില്ല, നടുക്കിലവിടെ ഇരിക്കട്ടെ. കണ്ടോ, നടുക്കിൽ ഒട്ടിപ്പിടിച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് എടുക്കാം, പ്ലേറ്റ് എടുക്കാം. നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, ഞാൻ ഈ പ്ലേറ്റ് ഇങ്ങനെ വെക്കാൻ പോവുകയാണ്. നേരത്തെ വെച്ചപ്പോൾ കെട്ടുപോയി. എനിക്കറിയായിരുന്നു രണ്ട് സൈഡിൽ എന്തോ വെക്കണം. പണ്ട് അന്നുണ്ടാക്കിയത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ രണ്ട് ചിരട്ടയും കൂടി വെച്ചിട്ടുണ്ട്. ഇനി വെച്ച് കഴിഞ്ഞാൽ കെടില്ല എന്ന് വിചാരിക്കണു, നോക്കാം.
ഇങ്ങനെയാണ് വെച്ചേക്കണത്. ഇതിനി എപ്പോഴാണ് കെടുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ ഈ ചിരട്ട വെച്ചത് കൊണ്ട് ചിരട്ട കത്തി പിടിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. നോക്കാം എന്താവുന്ന്. ഇതുപോലെ ഒരു ബദാം എടുത്തിട്ട് അങ്ങനെയും കൂടി ഒന്ന് വെച്ചൊന്ന് നോക്കുന്നുണ്ട് ഞാൻ. അവിടെ അത് കൺമഷി ശരിയാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മളെ കേക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. തേന കേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഈർക്കൽ വെച്ച് ഞാൻ ഒരോട്ട് നോക്കി. ഇതേന നോക്കൂ, ഫുൾ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കൺമഷിയും കൂടി സെറ്റ് ആവണോ നോക്കാം.